ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നണിയൂർ കള്ള് ഷാപ്പിലേക്കാണ്. കണ്ണൂരിലെ കള്ള് ഷാപ്പുകളിൽ ഒരു പ്രശസ്തമായൊരു കള്ള് ഷാപ്പാണ് നണിയൂർ. ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഈ നണിയൂർ കള്ള് ഷാപ്പിനെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അപ്പം ഓൾറെഡി നമ്മൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പറശ്ശിനിക്കടവിനടുത്തായിട്ടാണ്, പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതായത് ആ പാലത്തിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം മുമ്പ് വന്ന സമയത്ത് ഒരു നമ്മൾ ഇവിടെ എത്തുമ്പോഴേക്ക് 11:30 12 ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ഇത് മുഴുവൻ കാലിയായിട്ട് കട പൂട്ടുന്നുണ്ടായ നമ്മൾ ഇത്രയും travel ചെയ്ത് വന്നിട്ട് നമുക്ക് ഉപകാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്, നണിയൂർ കള്ളുഷാപ്പിലേക്ക്. ഓൾമോസ്റ്റ് നമ്മൾ 10 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വൈബ് സ്ഥലമാണ്. വാഴത്തോപ്പും തെങ്ങും തോപ്പിന്റെയൊക്കെ നടുവിലൂടെ കുറച്ച് നടന്നിട്ട് വേണം ഈ കള്ളുഷാപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് നമുക്കറിയാം, kallushap എന്ന് പറയുമ്പം കള്ള് കിട്ടുന്നതിലുപരി അവിടുത്തെ ഫുഡിന്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ടാണ് ഒരു ഫാമിലിയായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ പോവുക. അപ്പം നമ്മളും അതുപോലെ തന്നെ ഈ ഒരു കള്ളുഷാപ്പിന്റെ food ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു കള്ളുഷാപ്പാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ കള്ള് ഷാപ്പിൽ നിന്ന് നമുക്ക് എന്ത് വേണമെങ്കിൽ വാങ്ങിയിട്ട് ഈ തോപ്പിന്റെയോ തോട്ടത്തിന്റെയോ ഇടയിൽ എവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് നമുക്ക് കഴിക്കാം. നമ്മളതായ പ്രൈവസി, അതുപോലെ തന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നാച്ചുറൽ വൈബിൽ നമുക്ക് food കഴിക്കാം. അപ്പം നമ്മൾ ഫുഡിന്റെ കൂടെ കള്ള് ഷാപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു ടേസ്റ്റിന് കള്ളും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്. On the spot, on the spot എല്ലാ സാധനവും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കിഴങ്ങ്, ബീഫ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്താകുമ്പോഴേക്കും കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളാരും ഹെവി ആയിട്ട് കഴിക്കാൻ പറ്റിയ ആൾക്കാരൊന്നുമില്ല. നമ്മൾ 2-3 ആൾക്കാരേ ഉള്ളൂ. നമ്മൾ കുറച്ച് ലൈറ്റായിട്ട് food വാങ്ങിയിട്ടുള്ളൂ. അതായത് കൂന്തൽ ഫ്രൈ, അതുപോലെ തന്നെ ഒരു ഫുൾ ചിക്കൻ ഫ്രൈ, വെള്ളയപ്പം, ഒരു ഫിഷിന്റെ ഒരു കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൂന്തൽ ഫ്രൈ ആയിരുന്നു. എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റ് ആയിരുന്നു. ആ ഒരു സ്പൈസിനെസ്സും എല്ലാം എല്ലാം കൂടെ അടിപൊളി ഒരു ഐറ്റം എന്ന് പറയുന്നത് കൂന്തൽ ഫ്രൈ ആയിരുന്നു. ചിക്കൻ ഫ്രൈ ഒട്ടും കുഴപ്പമായിരുന്നില്ല. പക്ഷേ ഒരു മീനുണ്ടായിരുന്നു. എന്ത് മീനാണെന്നറിയില്ല, ഒരു വെറൈറ്റി മീനാണ്. അയക്കൂറയൊന്നല്ല, കാണാനൊരു അയക്കൂറേന്റെ ലുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു റബ്ബർ കണക്കിനിരിക്കുന്ന മീൻ. അത് തീരെ തിന്നാൻ ഓക്കെ ആയിട്ടുണ്ടായിട്ടില്ല. ബാക്കി എല്ലാ ഐറ്റംസും ഓൾമോസ്റ്റ് പൊളിയായിരുന്നു. പിന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ
food കഴിക്കാൻ നല്ലൊരു kallushap അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏറ്റവും ബെസ്റ്റിലൊന്നാണ് നണിയൂർ.